വിലക്കുറവിലും ജനങ്ങൾ നെഞ്ചിലേറ്റിയ ബ്രോ ബാഗ്. വഴിയരികിൽ നിന്നും തെരുവോരങ്ങളിൽ നിന്നും ആരംഭിച്ച ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ഇന്നലെ കൊല്ലം ബീച്ചിലുണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. കൊല്ലം ബീച്ചിലെ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടോ? ഈ രണ്ടാൾക്കാർക്കും കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ്. ഇവർ വളരെയധികം ദൂരെ നിന്ന് എല്ലാ അവധി ദിവസങ്ങളിലും കൊല്ലം ബീച്ചിലെത്തി അവരുടെ ഒരു ചെറിയ ഉച്ചഭാഷിണി വെച്ച് പാട്ട് പാടി ഉപജീവനമാർഗം കണ്ടെത്തുന്നവരാണ്. ഏകദേശം ഒരു മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേർക്കും കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർ കൊല്ലം ബീച്ചിൽ ഇവരിങ്ങനെ വന്ന് പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു സ്പീക്കറൊക്കെ സെറ്റ് ചെയ്ത് അവർ പാടാൻ തുടങ്ങി. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ പാട്ട് പുറത്തേക്കധികം കേട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ സമീപത്ത് തന്നെ ഒരു ഒരു ബാഗ് കമ്പനിയുടെ ഒരു പ്രൊമോഷൻ, അവരുടെ ഒരു പരിപാടിയുടെ സ്പീക്കർ ഇങ്ങനെ വലിയ ഒച്ചത്തിലിങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇവർ വിചാരിച്ച് കുറച്ച് സമയമെങ്കിലും കഴിയുമ്പോൾ നിർത്തുമെന്നാണ്. പക്ഷെ മറ്റവരാരും നിർത്തിയില്ല. അവർ വലിയ ഒച്ചയിൽ തന്നെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു ആ ഒരു പ്രൊമോഷൻ. അപ്പോൾ ഇവരുടെ പാട്ട് ശരിക്കും ആരും കേൾക്കാതെയായി. ആരും തന്നെ ഒന്നും പൈസയൊന്നും കൊടുക്കുന്നതുമില്ല കേട്ടോ. കാരണം ഇവരുടെ പാട്ട് പുറത്തേക്ക് കേൾക്കുന്നില്ല. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് അധികമായിട്ട് ആരും അങ്ങനെ വരുന്നില്ല. ഇവർ നല്ല രീതിയിലാണ് പാട്ട് പാടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോപ്പിറൈറ്റ് ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു പാട്ട് നിങ്ങളെ ഒഴിവാക്കി തരുന്നത്. വളരെ മനോഹരമായ പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് ആസ്വാദകർക്ക് കേൾക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അവിടെ ഒരു പരിപാടി നടന്നത്. ബീച്ചിൽ ആ സമയത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയി പിന്നീട് ഒരു എട്ടെട്ടരയൊക്കെ ആയി കേട്ടോ. എന്നിട്ടും ഇവരുടെ പരിപാടി, മറ്റവരുടെ ആ പ്രൊമോഷൻ പരിപാടി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ശരിക്കും ഒന്നുമില്ലാതെ അവരിങ്ങനെ ശൂന്യതയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവർക്കൊന്നും കിട്ടിയില്ല. അവസാനം അവർ ഈ ഒരു ആരോ ഒരാളെത്തി അവരുടെ അതിലൊരാളുടെ കയ്യും പിടിച്ച് ആളുകളുടെ ഇടയിലേക്ക് പോയി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ അവിടെ നിന്ന് ബീച്ചിൽ നിന്ന് പോയി കഴിഞ്ഞിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത വിഷമം തോന്നി. കാരണം ഇത്രയും പാട്ട് പാടിയിട്ട് അതിലും ശരിക്കും അവർക്ക് ഭക്ഷണത്തിനുള്ള പണം പോലും ഒരു പക്ഷേ കിട്ടി കാണത്തില്ല. കാരണം ഒരു അവർ വൈകുന്നേരത്തെ വന്നിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തിന് മുമ്പ് തന്നെ മറ്റേ ആ പ്രൊമോഷൻ വർക്കുകാരുടെ സ്പീക്കർ വലിയ ഒച്ചയിൽ ഇങ്ങനെ പാ പാട്ടിട്ടേക്കുന്നത് കൊണ്ട് അവരുടെ അനൗൺസ്മെൻറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇവരുടെ കുഞ്ഞ് സ്പീക്കർ ആരും കേൾക്കാൻ ഇട വന്നില്ല.